ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബുധനാഴ്ച 16-ാം തീയതി രാവിലെ ഞങ്ങൾ വാർവിക്ഷയിലുള്ള ടുലിപ് ഗാർഡനിലെത്തി. 11 മണിക്കാണ് നമ്മുടെ എൻട്രി പറഞ്ഞേക്കുന്നത്. ഏകദേശം 8:30 ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 2.5 2.75 മണിക്കൂറിൻ്റെ യാത്ര ഉണ്ടായിരുന്നു. അതും കുഴപ്പമില്ല, അത് ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങ് പോന്നു. പിന്നെ ഏതായാലും ഭാഗ്യത്തിന് വഴിയൊന്നും ബ്ലോക്കില്ലായിരുന്നു. അപ്പം ഇവിടെ പലതരത്തിലുള്ള അഡ്വഞ്ചർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ നേരെ ടുലിപ് ഗാർഡനിലേക്കാണ് കയറുന്നത്. ഇവിടെ എല്ലാം പാർക്കിങ്ങിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടൊരു സ്ലോട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, കാറെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടേക്കാണ്. നമ്മുടെ കാർ അവിടെ പാർക്ക് ചെയ്തേക്കാണ്. പിള്ളേരും എല്ലാം എക്സൈറ്റഡ് ആയിട്ട്. അപ്പോൾ ഇവിടുന്ന് ഭാഗ്യത്തിന് നമ്മുടെ ചേട്ടത്തിന്റെ അടുത്താണ്. അപ്പോൾ ഇവിടുന്ന് ഒരു അരമണിക്കൂറുള്ള ഗ്യാപ്പിലുള്ള സ്ഥലങ്ങളാണ്. ഭാഗ്യത്തിന് സ്റ്റോക്ക്പോർട്ട് സൈഡിലൊക്കെ ഭയങ്കര മഴയും കാറ്റുമായിരുന്നു. വെയിൽ കുഴപ്പമില്ലാന്നുണ്ട്, പക്ഷേ കാറ്റും ഉണ്ട്. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ ആ പാടെ അളിവാവും. ഇതാണ് ടുലിപ് ഗാർഡൻ. ഏകദേശം 5 ലക്ഷത്തിൽ മുകളിൽ ടുലിപ്സ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നോക്കിയേ, ടുലിപ് ഗാർഡൻ. നമ്മളതിനകത്തോട്ട് കയറുകയാണ്. എ ടേസ്റ്റ് ഓഫ് ഹോളണ്ട്. ഇതാണ് അതിൻ്റെ എൻട്രി. വലിയ മരമൊക്കെയുണ്ട്. നമ്മുടെ കയ്യിലൊക്കെ സീലടിച്ച് ഇനിയിപ്പം പുറത്തെങ്ങാനും പോകണമെന്ന് ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബാർ കോഡ് സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നോക്കിയേ, ഇതാണ് ഏരിയ. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഏരിയയൊക്കെ. ഇവിടെ കോഫി ഷോപ്പ്, അതാണ് ഫീൽഡ്. അപ്പോഴേ എല്ലാവരും നല്ല 9 ഡിഗ്രി ഉള്ളു, നല്ല തണുത്ത കാറ്റും. അപ്പോൾ വന്നപ്പോഴേ നമ്മളൊരു ചൂട് കോഫി കുടിക്കാമെന്ന് വെച്ചു. ഇതുണ്ടോ, ഒരു പഴയ ബിൽഡിങ് പോലെ. ഇത് ജസ്റ്റ് ഒരു ഹോട്ടൽ ഇപ്പോഴത്തേന് വേണ്ടി മാത്രം കെട്ടി ഉണ്ടാക്കിയതാണ്. കടകളുണ്ട്, പിസ്സ കിട്ടുന്നത്, ബർഗർ. ഇത് മറ്റേ മാഷ്മെലോ ചൂടാക്കി കഴിക്കാൻ വേണ്ടി ഉണ്ടോ, ചെറിയൊരു ചൂട്. പിള്ളേർക്ക് ചെറിയ ചൂട് കിട്ടും. ഉണ്ടോ, അത്രയും സ്പേഷ്യസ് ആണ്. ഒത്തിരി മലയാളികളൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. അവിടെ ചെറിയൊരു ഹാള് പോലെ ഉണ്ടാക്കിയേക്കുവാണ്. പിന്നെ അങ്ങോട്ട് താഴോട്ട് കിടക്കുകയാണ്. നമുക്ക് നടന്നങ്ങ് കയറാം. പഴയൊരു ജീപ്പേൽ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ, ഇതൊക്കെയല്ലേ.
ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊക്കെയുള്ള ഒരു ചെറിയ സെറ്റാക്കി ഇട്ടേക്കാണ്. കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം. എന്ത് രസമാണെന്ന് നോക്കി. ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കേണ്ട ഫോട്ടോ എടുക്കാം. ചിലതൊക്കെ ഉണങ്ങി തുടങ്ങി. ഇതുണ്ട് ഇവിടെ ഒരു കറങ്ങുന്ന പണ്ടത്തെ ലൈറ്റ് ഹൗസിൻ്റെ ഒരു സെറ്റപ്പ്, വിൻഡ് മില്ല്. ഇതുണ്ട്, അടിപൊളിയല്ലേ ഒരു വിൻഡ് മില്ലിൻ്റെ സെറ്റപ്പ്. ചെറിയ രീതിയിൽ ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷൻ. ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ നേരെ ടുലിപ് ഗാർഡനിലേക്ക് കയറുകയാണ്. ഇതെല്ലാം ഒരേക്കറിനകത്തായിരിക്കും ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഏകദേശം 5 ലക്ഷം ടുലിപ്പ് ഉണ്ടെന്നാണ് അവർ അവരുടെ വെബ്സൈറ്റിനകത്ത് കൊടുത്തേക്കുന്നത്. നോക്കി എത്ര വെറൈറ്റി കളറാന്ന് നോക്കി. അതുപോലെ തന്നെ ഇവർ തന്നെ സ്ഥലങ്ങളായിരിക്കും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ളത്. എത്ര വെറൈറ്റി കളറുകളാന്ന് നോക്കി, എത്ര ലെയറായിട്ട് അങ്ങ് കിടക്കുക ആ സൈഡും. ഇതുകൂട്ട് മൾട്ടിപ്പിളായിട്ട് വരുന്നതെല്ലാം ഹൈബ്രിഡ് ഐറ്റംസ് ആണ്. ഇതാണ് നൈറ്റ് ലേഡി. എൻ്റെ ഇതൊരു 60 വെറൈറ്റി ഉണ്ടായിരുന്നു. എല്ലാം കൂടെ ലോകം മുഴുവനോട് ഏകദേശം 100-150 വെറൈറ്റി ഉണ്ട്. ഇതിന് മുന്നോട്ട് പോയി കാണാം. മൾട്ടിപ്പിൾ കളറാണ് ഒരു ലെയറിൽ അവർ നട്ടേക്കുന്നത്. ആ സെയിം 5 ലെയറുണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നതനുസരിച്ച് മറ്റ് കളറുകൾ മിക്സ് ചെയ്ത് കൊടുത്തേക്കാണ്. അത് ഏറ്റവും ലുക്കില്ലാത്തതാണ് ഗ്രീൻ കളറ്. ഇപ്പം എന്നാ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ വർഷം ഇതുപോലെ സെറ്റാക്കി ഇട്ടേക്കുന്നത് അടുത്ത വർഷവും ഇതേ സ്ഥലത്ത് തന്നെ ഉണ്ടായിക്കോളും. വേറെ പുതുതായിട്ട് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഒറ്റ കളറ് കൊടുത്തേക്കാണ്. അതുപോലത്തെ സൈഡിലിങ്ങനെ വിട്ടുവിട്ടിരിക്കുന്ന രസമാണ്. ഏറ്റവും രസം വരുന്നത് ഈ ഇതുപോലത്തെ കളറുകളാണ്. റോസിൻ്റെ കളറുകൾ റോസ് പോലെ തന്നെ ഇരിക്കും.
വൈറ്റ് മഞ്ഞയും കൂടെ മിക്സ്, അത് കൊള്ളാം. ഐഡിയ ആയിട്ട് അടിപൊളിയായിട്ട് ലുക്കായിട്ടുണ്ട്. ഇതുണ്ട്. ഇതെല്ലാം ഒരേ ഡയറക്ഷനിലേക്കാണ് വളഞ്ഞു നിൽക്കുന്നത്. കാറ്റ് കൊണ്ടായിരിക്കും. ആ സൈഡിൽ നിന്ന് കാറ്റ് ഇങ്ങോട്ട് വരുന്നതുകൊണ്ടാണ് എല്ലാം ഒരേ ഡയറക്ഷനിലേക്ക് നിൽക്കുന്നത്. ഇതാണ് ശരിക്കും വെറൈറ്റി ആയിട്ട് ശോഭിച്ച് നിൽക്കുന്നത്. ഇത് ഈ ഏപ്രിൽ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്. ആദ്യം ഏപ്രിൽ വന്നവരുടെ ആദ്യ ഒരാഴ്ച ബുക്ക് ചെയ്തവരുടെ എല്ലാം ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. കാരണം ആ സമയത്ത് ടുലിപ്പ് ശരിക്കും വിരിഞ്ഞില്ലെന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ വേറൊരു ദിവസം അവർക്ക് കൊടുത്തെന്ന് തോന്നുന്നു. ഈ മാസവും അടുത്ത മാസവും കൂടെ കാണും, അടുത്ത മാസത്തിൻ്റെ പകുതി കൂടെ കാണുമായിരിക്കും. ഇനി ഇവർക്ക് UK തന്നെ 4-5 സ്ഥലത്ത് ഉണ്ട് ഇതുപോലെ ടുലിപ്പ് ഗാർഡൻ. പിന്നെ വാർവിക്ഷയിലാണ് അതിൻ്റെ ഒരെണ്ണം. പിന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് സ്പേസിലാണ് ഉണ്ടാക്കിയത്. ഒരു ഏക്കറിനകത്ത് ഇത് കംപ്ലീറ്റ് സ്പ്രെഡായിട്ട് നിൽപ്പുണ്ട്. ചില സമയത്തെന്ന് പറയുമ്പോഴത്തേനും സൺഫ്ലവർ സമയത്ത് സൺഫ്ലവറിൻ്റെ ഫീൽഡ്, അങ്ങനെ ഓരോരോ പിന്നെ ഓരോ സമയത്ത് അതിൻ്റേതായ സീസൺ അനുസരിച്ച് ഏതാണോ വളരുന്നതനുസരിച്ച് അവർ ഓരോ സമയത്തിൻ്റെ ക്രമീകരിച്ച് ഉണ്ടാക്കും. ഒരു അമ്മച്ചി ഇരുന്ന് പാട്ടത്തൊക്കെ ഉണ്ട് രാവിലെ. കാറ്റത്ത് ഒരു പാട്ടും കൂടെ ആകുമ്പോഴത്തേനും അതിൻ്റെ മനോഹാരിത കയറി നിൽക്കും. എൻ്റെ ഇതുണ്ടോ, ഇത് അടിപൊളിയാണ് കേട്ടോ ലുക്കാ. മരം കൊണ്ടുള്ള ഷൂ. ഇവിടെ ചില ഏരിയയിൽ ഇതുപോലത്തെ ഷൂ ഉപയോഗിക്കുന്നതാണ് അതിൻ്റെ ഡിസൈൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അവിടെ മുഴുവൻ വലിയ അപ്പം അങ്ങോട്ട് വലിയ ഫീൽഡുകളാണ്. അങ്ങനെ ടുലിപ്പ് ഗാർഡനോട് യാത്ര പറയാൻ സമയമായി. ഒരു മണിക്കൂറോളം നമ്മളിവിടെ സ്പെൻഡ് ചെയ്ത്. അവിടെ ചെറിയ രീതിയിലൊരു ഡിസ്പ്ലേ വെച്ചൊക്കെയാണ്. അപ്പം ടുലിപ്പ് ഗാർഡനോട് ഏകദേശം നമ്മൾ ബൈ ബൈ പറയുകയാണ്. ഇന്നേരം ദൈവം അനുഗ്രഹിച്ച മഴ പെയ്തില്ല. മഴ പെയ്യുമായിരുന്നെങ്കിൽ കംപ്ലീറ്റ് ഫ്ലോപ്പായി പോയേനെ. ഇത്രയും കാശ് മുടക്കി. കാരണം ഒരു ഫാമിലിക്ക് രണ്ട് അഡൽട്ടിന് രണ്ട് പിള്ളേർക്ക് കൂടി ഏകദേശം 66 പൗണ്ടായി. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.